കർത്താവാണ് എൻ്റെ അധ്യാപകൻ എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എല്ലാ വിഷയങ്ങളും അവിടെ നിന്നെ പഠിപ്പിക്കുന്നു ബോധ്യപ്പെടുത്തുന്നു അനുസ്മരിപ്പിക്കുന്നു അറിവിൻ്റെ ജലാശയത്തിലേക്ക് അവിടെ നിന്നെ നയിക്കുന്നു എൻ്റെ എല്ലാ സംശയങ്ങൾക്കും അവിടെ എനിക്ക് ഉത്തരമരുളുന്നു തൻ്റെ വിജ്ഞാന താൽ നിറച്ച് അറിവിൻ്റെ വഴിയിലൂടെ എന്നെ നയിക്കുന്നു പ്രിയാസമേറിയ പരീക്ഷകളെയാണ് ഞാൻ നേരിടേണ്ടതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഒരു ചോദ്യത്തെയും ഞാൻ ഭയപ്പെടുകയില്ല അങ്ങയുടെ വചനവും വാഗ്ദാനവും എനിക്ക് ഉറപ്പേകുന്നു ഏറ്റവും വിഷമമുള്ള വിഷയം പോലും അവിടുന്ന് എനിക്ക് എളുപ്പമാക്കിത്തരുന്നു എൻ്റെ ശിരസ് ബുദ്ധി കൊണ്ട് അഭിഷേകം ചെയ്യപ്പെടുന്നു ശരിയായ ഉത്തരങ്ങൾ എൻ്റെ ഉത്തരകടലാസിൽ നിറഞ്ഞു കവിയുന്നു പഠിക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും അവിടുന്ന് എനിക്ക് തരുന്നു ഞാൻ എപ്പോഴും എൻ്റെ ഗുരുനാഥനായ ഈശോയുടെ വിശ്വസ്ത ശിഷിയായിരിക്കും അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും